രാഷ്ട്രപതി ദ്രൌപദി മുർമുവിന്റെ ഒഡീഷ സന്ദർശനം തുടരുന്നു. ഇന്ന് ബർമ്മാപൂർ സർവകലാശാലയുടെ ഇരുപത്തിയഞ്ചാമത് ബിരുദദാന ചടങ്ങിൽ രാഷ്ട്രപതി പങ്കെടുക്കും. കട്ടക്കിലെ ബ്രഹ്മകുമാരീസിന്റെ സുവർണ ജൂബിലി ആഘോഷ പരിപാടിയിലും രാഷ്ട്രപതി സംബന്ധിക്കും. രാജ്ഭവനിൽ ഒഡീഷ സർക്കാർ സംഘടിപ്പിക്കുന്ന പ്രധാനമന്ത്രി ജൻജാതി ആദിവാസി ന്യായ മഹാഅഭിയാൻ പരിപാടിയും രാഷ്ട്രപതി വീക്ഷിക്കും. നാളെ സമ്പാൽപൂരിലെ വിവിധ പരിപാടികളിലും രാഷ്ട്രപതി പങ്കെടുക്കും. പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനായി കേന്ദ്ര സർക്കാരിന് ധാരാളം പദ്ധതികളുണ്ടെങ്കിലും ശരിയായ വിതരണ സംവിധാനത്തിന്റെ അഭാവം മൂലം ചിലത് ആദിമഗോത്ര വിഭാഗങ്ങളിലേക്ക് എത്തുന്നില്ലെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ഗോനാസിക കദലിമാടി ഗ്രാമത്തിൽ താമസിക്കുന്ന ജുവാങ് ഗോത്രവർഗ്ഗക്കാരുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു രാഷ്ട്രപതി. ആരോഗ്യം, വിദ്യാഭ്യാസം, ശുചിത്വം, കുടിവെള്ളം എന്നിവയുമായി ബന്ധപ്പെട്ട പല കേന്ദ്ര പദ്ധതികളും ഒഡീഷയിലെ ആദിമ ഗോത്രവർഗ്ഗക്കാരിലേക്ക് എത്തുന്നില്ലെന്ന് രാഷ്ട്രപതി പറഞ്ഞു.